മഴ പെയ്യും. ആ ഇനി എവിടാ? ഇനി എത്താ ഏത്? ഉം, ഉം, ഉം.
ഓക്കെയാണ്. വെള്ളമാ, അത് വെള്ളമുണ്ട് പൊന്നിരിക്കുന്നു.
ഇറങ്ങിയ വെള്ളമോ?
പൊന്നി ആ.
മഴ പെയ്യുന്നടി, പയ്യെ പോവാ.
ഏ വെള്ളം വീഴുന്നു.
അല്ലോ, മഴ ഇരുണ്ട് കയറും.
അത് മഴ അത്രയല്ല, വലിയ ഉപ്പ് എല്ലാം
അമ്മ അമ്മക്ക് അങ്ങോട്ട് ഉമ്മ അങ്ങോട്ട് നടന്നിട്ട് വരാം.
ഓ,
ഉം.
അമ്മ അച്ചക്കാരനും
നമുക്ക് ഇങ്ങനെ ഇറങ്ങി അങ്ങനെ ഇറങ്ങി അവിടെ.
അമ്മ അമ്മ
ഉം.
കുത്തിയിലായി കുത്തിയിലായിരിക്കുന്നു കുത്തിയിൽ
ഇവിടെ പാറ പാറ നിക്ക് നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് നനഞ്ഞു, ഉടുപ്പ് നനഞ്ഞിരിക്കുന്ന കേട്ടോ.
പേടിയാട്ടാൻ അച്ഛ അമ്മ പേടിയാട്ടാൻ പറ.
ഫീഡിലോ?
അച്ഛ ആട്ടുന്ന പോലെ പേടിയാട്ടാൻ പറ.
ഇങ്ങനെ സ്പീഡിലാട്ടാൻ പറ്റത്തില്ല.
ഹാ, അങ്ങനെയാ കൈ വിടാതെ. ആ ധൈര്യം പോലീസ് സ്റ്റേഷൻ്റെ കീഴെ നിന്ന് അങ്ങനെയൊക്കെ ചെയ്യുന്നു ധൈര്യം.
അങ്ങനെയില്ല, അവിടെ ചെന്ന് ഇങ്ങനെ ഇവിടെ നിൽക്കുന്നല്ലേ.
എത്ര അവിടെ നിന്ന് തൂക്കത്തിടിക്കുക.
ഏ
ഇറങ്ങി, അത് ഒടിഞ്ഞിരിക്കുക.
അമ്മ നിർത്തിക്കേ.
നിക്ക് നിക്ക നിക്ക.
അച്ഛ
കേറിക്കോ.
പതിയെ ചാടണം, നടു പിടിച്ച് വീഴല്ലേ.
ആ
ഒരു കുണ്ടില്ലേ, അവിടെ തന്നെ.
ചേട്ടന്മാർ ഇപ്പൊ ഇറങ്ങല്ലേ, ചേട്ടന്മാര് പോട്ടെ.
സെറ്റല്ലേ?
അതൊക്കെ ഇവിടെ ഇരിക്കാം.
ആ ഇറങ്ങിയതാ.
അതൊക്കെ ഇറങ്ങി വരണേ,
ഓ എന്നാ പതുക്കെ ഒരുത്തനാണ് അഞ്ഞൂറ് പ്രാവശ്യമായി കേറുന്നവരുടെ അവൻ അവൻ മതിയായില്ലെന്നാ പറയുന്നത്.
ആ വാ,
ഞാൻ എവിടെ വെച്ചാണ് ചെരുപ്പൂരിയെ?
നേരെ അവനങ്ങ് പിള്ളേർ വരുമ്പോ അവനങ്ങ് വെപ്രാളം കൂടുക. മതി, നമുക്കിനി വേറെ കളിക്കാം.
പതുക്കെ ഇറങ്ങണേ.
ഇവനെന്തായാലും പണി ഒപ്പിക്കുന്ന ലക്ഷണമെന്ന് എനിക്ക് തോന്നുന്നു. അവൻ അവൻ കേറിക്കോട്ടെ. അവനെ ഒത്തിരി നേരം കിടന്ന് ഓടുന്നു.
പോരെ?
ഇനി വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ഉം. താവാറ് അല്ല താറാവ്.
അവര് നാലുപേരും കൂടെ ഒരുമിച്ചാന്ന് കാണുന്നത്. അവര് ഫ്രണ്ട്
അതവിടെ ഇച്ചിരി പരിപാടി ഉണ്ടോ?
അവര് ഒരുമിച്ചാ.
കേറുന്നവരോ കേൾക്കുന്നില്ല, പിന്നെ പിന്നെ കേറുക. മതി, ലാസ്റ്റാ.
ഞാൻ ശരി പിടിക്കും.
അതാ മഴ പിടിക്കുന്നു, വാ
വാ പൊന്നു, മഴ പിടിക്കുന്നു. മഴ മഴയായിരുന്നു.
വാ. ഓ ഞാൻ നേരത്തെ ഇറങ്ങാന്ന് ഞാൻ പറഞ്ഞു അല്ലേ മോനെ?
അച്ഛന്മാരെ പോട്ടുണ്ടോ?
ആ നമുക്ക് നാളെ മാമനോട് പറഞ്ഞു ഇവിടെ വരാൻ. ഇത് അച്ഛ യൂട്യൂബിൽ ഇട്ടേക്കാം, പൊന്നു മാ മാമനെ കാണിച്ചു കൊടുക്കണം.
എല്ലാം കിടന്ന് ഉറങ്ങിയിട്ടല്ലേ?
കേറിക്കോ, കുഴപ്പമില്ല, കേറിക്കോ. മണി പോട്ട്, വണ്ടി പോട്ട്. ഇത് ഇങ്ങനെ നടക്കുന്നത് അതല്ല വെടിക്കെട്ടാക്കാൻ ഉണ്ടായല്ലോ. അത് സൂപ്പറാക്കി കഴിഞ്ഞാൽ
ഇതേ ചങ്ങായി.
വെടിക്കെട്ടാ. ഇതിപ്പം വെള്ളമടിക്കാർക്കും പ്രേമിക്കുന്നവർക്കും വേണ്ടി മാത്രമുള്ളതാണ്.
ഇതിപ്പോ തൽക്കാലത്തേക്കാ തൽക്കാലത്തേക്കാ.
ഏ
അവിടെ ക്യാമറ ഉള്ളതുകൊണ്ട് ഒന്നും നടക്കില്ല.
അവിടെ ക്യാമറ പഴമുണ്ട്, ക്യാമറ അങ്ങനെ പലതും പറയും.
അവര് അവിടെ എഴുതിയിട്ടുണ്ടോ? അവരോട് പിന്നെ എന്തിനാ എഴുതിയിട്ടത്? ഇത് മിക്കവാറും ഒടിഞ്ഞാ അത് വേര് ഞങ്ങളുടെ സാധനം.
ഹായ്. ആ രണ്ടും ഒരേപോലെ ഉണ്ട്. വാ. ആണെന്ന് ഇതേ കണ്ടോ, രണ്ട് രണ്ടും ഒരേപോലെ ഉണ്ട്.
ആ അയ്യപ്പാ, ജിമ്മ ജിമ്മ എങ്ങനെയാണെന്നറിയോ? അപ്പൊ പൊന്നു അയ്യോ വീഴും, പൊന്നു വീഴും.
അങ്ങനെ
ആ ശരി, ഇത് പിടിച്ചേ. നിങ്ങൾ ഒരു കാര്യത്തിൽ ഇങ്ങനെ വെക്കുക. ഏ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ I I I I I I. Okay, ഇതിങ്ങനെ ഓക്കെ. ആ കാണിച്ചു തരാം. ഇങ്ങനെ ചെയ്യാം. ആ ഇങ്ങനെ
അവിടെ അപ്പുറത്തെ ഒരു സാധനം.
ഇങ്ങനെ ആക്കാം. ഇങ്ങനെ ഇത് ഇങ്ങനെ ഇത് ചിക്കാ.
ആ
ഇങ്ങനെ വെച്ചാൽ ഡെയിലി വന്ന് ചെയ്താൽ മതി. പിന്നെ അത് കളിക്കണ്ട. ഇതെങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ അതാ അത് തന്നെ സംഭവം. ഇതൊക്കെ എല്ലാം അറിയാം. ഇത്
നിക്ക്.
ഇത് എനിക്കൊരു അറിയാം.
ഇതന്നെ അതെങ്ങനെയത്? ഇതോ?
ഇങ്ങനെ കാല്
അതെങ്ങനെ? അതവിടെ ഇരിക്കുവാ, ഇരുന്നിട്ടാണ്.
ഇങ്ങനെയാണോ അങ്ങനെയാണോ? അപ്പൊ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാണ് കൈ.
എങ്ങനെ? ഏ ഇത് വണ്ടി ഓടിക്കുന്നത്.
ആ ഇത് എന്തെല്ലാം പരിപാടി രണ്ടുപേര് ഇരിക്കുന്നു അവിടെ. അവിടെ ഒരാൾ, ഒരാളിങ്ങനെ
അതിപ്പോ തലക്കലം വരാൻ അങ്ങനെ കയറി കാണിക്കുന്നത്.
രണ്ടുപേരും ബാലൻസ് ചെയ്യും.
ഇതെങ്ങനാ അച്ഛ? ഇതെങ്ങനാ അച്ഛ?
ഇത് പോയതാ.
ഇതെങ്ങനാ? ഇതെങ്ങനാ?
അതും അതുപോലെ തന്നെയാന്ന് തോന്നുന്നത്. അത് പൊക്കുന്നത്.
ഇത് ഇവിടെ ഒരു സാധനമുണ്ട്, അത് പോയി.
എന്ത്?
അതിട്ടിങ്ങനെ
അവിടെ രണ്ടുപേരും ഇരിക്കുന്നേ അവിടെ അല്ലേ?
അങ്ങനെ ഇത് ഇങ്ങനെ ഈ ഇങ്ങനെ സാധനമുണ്ട്.
ആ
എന്ത്?
അത് ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇതിങ്ങനെ കാല് ഇവിടെ ഒരു സാധനമുണ്ട്, അതിങ്ങനെ കാല് കൊണ്ട് ഇങ്ങനെ
ആ
ഇങ്ങനെ. അതായത് ഇത് മറ്റേ
ഇവിടെ രണ്ടുപേരും ഇരിക്കുന്നേ അവിടെ.
ഇതിങ്ങനെ
ആ
ഇതിങ്ങനെ ഇങ്ങനെ കാല് കൊണ്ട് കാലിങ്ങനെ കാലിങ്ങനെ വെക്കും. വയറ് കുറയാൻ വേണ്ടി. ആ, അത്
അത് ചുമ്മാ കയറിയിരിക്കുന്നത്.
ഇത് സൈക്കിള്.
അവിടെ കൊട്ടി വെക്കുന്നു.
പന്തടി അടിച്ചപ്പോഴും അറിയാം.
സൈക്കിളൊക്കെ അത്ര നേരം കയറിയിരിക്കുമ്പോ നോക്കത്.
ഇത് ഇത് എങ്ങനെ ചവിട്ടുന്നത് ഇങ്ങനെ ചവിട്ടുന്നത്. ഇത് പോയി, എല്ലാം പോയി, നശിപ്പിച്ചു. ഇവിടെ സൂക്ഷിക്കത്തില്ല. എൻ്റെ കുഴപ്പമില്ല. വൃത്തിയായിട്ട് സൂക്ഷിക്കുക. മൊത്തം പോയി.
ലൈവിന് എങ്ങനെ?
ദൈവമല്ലേ. വാ. അങ്ങനെ എന്ത് വെടിക്കെട്ട് സ്ഥലമാണ് ഇത് കണ്ടില്ലേ?
എല്ലായിടത്തും.
ജിമ്മ് പോലെ നല്ല സംഭവമാണ്, പക്ഷെ വൃത്തിയായിട്ട് സൂക്ഷിക്കത്തില്ല. അതിൻ്റെ കുഴപ്പമുള്ളൂ. ഇല്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ഇല്ല മോനെ.
ആ, അത് കാണിക്കാനോ മാമനെ?
ആ മാമനെ കാണിച്ചു.
മാമനെ എനിക്ക് ആ പാർട്ടി.
കണ്ടപ്പോ മഴയാണ്.